ഇനി മറ്റൊരു തങ്ങളതാ ബായാർ തങ്ങൾ എന്ന് പറയുന്ന തങ്ങള്, അയാൾ സമൂഹത്തിൽ വലിയ ചൂഷണങ്ങൾ ചെയ്യുകയാണ്. നമുക്കിവരോടാരോടും വ്യക്തിപരമായ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല, ആരോടും വ്യക്തിപരമായ ഒരു പകയുമില്ല. അവർ ജനങ്ങളിൽ നിന്ന് കാശ് പിരിക്കുന്നതോ അവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്നതോ അല്ല ഇവിടെ പ്രശ്നം. അവർ ജനങ്ങളുടെ ഈമാനാണ് തകർക്കുന്നത്, അവരുടെ തൗഹീദാണ് തകർക്കുന്നത്, അവരുടെ വിശ്വാസമാണ് തകർക്കുന്നത്, അവരുടെ അന്ധവിശ്വാസമാണ് അവർ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ പണി എന്താണ്? ഇദ്ദേഹത്തിന്റെ പ്രത്യേകത അള്ളാഹുവിന്റെ റസൂലാണത്രേ വിളിച്ചിട്ട് പറഞ്ഞത്, കാസർഗോഡിലെ മലമടക്കിലുള്ള ബായാറിലേക്ക് നീ പോകണമെന്ന് അള്ളാഹിന്റെ റസൂല് ഏൽപ്പിച്ചിട്ടാണത്രേ ഇയാൾ ഇങ്ങോട്ട് വന്നത്. അത് അയാളെക്കുറിച്ച് മറ്റൊരു മുസ്ലിയാർ അയാളെ ഇരുത്തിക്കൊണ്ട് പറയുന്നു. അതൊന്ന് കേട്ടു നോക്കൂ നിങ്ങൾ,
സയ്യിദ് അബ്ദുറഹിമാൻ ഇമ്പിച്ചിക്കോയ തങ്ങളുടെ ബായാർ ഉപ്പാപ്പാനെ വിളിച്ചിട്ട് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നീ കാസർഗോഡ് ജില്ലയിലെ മലമുകളിലെ ബായാർ പോയിട്ട് അവിടെ തീരുണ്ടാക്ക്. റസൂലുള്ളാഹി പറഞ്ഞ വാക്ക് സ്വീകരിച്ച ബായാർ തങ്ങൾ ഉപ്പാപ്പ വന്നത്.
കണ്ടില്ലേ?
അവിടെ നിന്ന് ഇൽഹാമിന്റെ സ്വപ്നത്തിന്റെ ദർശനം കൊണ്ട് സലാത്ത് നാട്ടിൽ മാത്രമാണോ ബർക്കത്ത്? അങ്ങ് കാടാമ്പുഴയിൽ അങ്ങ് കന്തപുരത്ത്
ആ ഇവിടെ മാത്രല്ല, അങ്ങ് കാടാമ്പുഴയിലുണ്ട്. ഇവിടെ ബായാറിൽ മാത്രല്ല, അള്ളാന്റെ റസൂല് പറഞ്ഞു ഇവിടെ ബായാറിൽ വരാൻ. എപ്പ പറഞ്ഞു? ആര് പറഞ്ഞു? നിങ്ങളുടെ സ്വപ്നങ്ങളെ കഥ. നിങ്ങൾ സ്വപ്നം റസൂലുള്ളാഹിനെ കാണോ? കണ്ടാൽ തന്നെ അതിന്റെ വിധി എന്താണ്? ആരൊക്കെ സ്വപ്നം കാണും? നിങ്ങൾക്കിടയിൽ തന്നെ അതിന്റെ തർക്കം തീർന്നിട്ടുണ്ടോ? എന്നിട്ട് ബായാറിനെ അള്ളാന്റെ റസൂല് വിളിച്ചിട്ട് പറഞ്ഞല്ലോ, ഇമ്പിച്ചിക്കോയ ബായാർ സ്ഥലത്തേക്ക് പോകണം. എന്നിട്ട് അള്ളാന്റെ റസൂല് ജീവിച്ചിരിക്കുന്ന കാലത്ത് അവിടുന്ന് ഇങ്ങനെ ഒരു സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി സദസ്സ് വിളിച്ചു കൂട്ടാൻ വേണ്ടി പറഞ്ഞിരുന്നോ? ഇതൊക്കെ പറയുമ്പോ പറയും ബായാർ തങ്ങൾ സ്വലാത്തല്ലേ ചൊല്ലിക്കുന്നത്, മൂപ്പര് സ്വലാത്ത് ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിക്കുകയാണ്. എന്നിട്ട് മൂപ്പര് തന്നെ കറാമത്ത് വിളിച്ചു പറയാണ്, നാലാം ഘട്ടവും അഞ്ചാം ഘട്ടവും ഒക്കെ പിന്നിട്ട കിഡ്നി പേഷ്യന്റുകളും ക്യാൻസർ രോഗികളുമൊക്കെ എന്റെ സലാത്ത് മജ്‌ലിസിൽ വന്ന് ഇരുന്നിട്ട് അവർക്കതാ രോഗങ്ങൾ മാറി, എല്ലാ പ്രശ്നങ്ങളും ഞാൻ തീർത്തു കൊടുത്തു എന്നുള്ള മട്ടിലാണ് അയാളെ കുറിച്ച് പറയുന്നത്. അയാൾ സർവരോഗ സംഹാരം, എല്ലാ പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും എല്ലാത്തിനും മൂപ്പരുടെ ഒരു ദുആ മതി, മൂപ്പരുടെ മജ്‌ലിസിലൊന്ന് വന്ന് ഇരുന്ന് കിട്ടിയാ മതി, രോഗമുള്ളവർക്ക് രോഗം മാറും, കുടുംബ പ്രശ്നമുള്ള ദമ്പതികൾക്ക് കുടുംബ പ്രശ്നങ്ങൾ മാറും, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകും, ജോലിയില്ലാത്തവർക്ക് ജോലിയുണ്ടാകും. എന്ത് പ്രശ്നങ്ങളും വളരെ എളുപ്പം തൻ്റെതായ ബായാറിലെ സ്വലാത്തിനോ കാടാമ്പുഴയിലെ സ്വലാത്തിനോ വന്നിരുന്നാൽ എല്ലാം മാറ്റിക്കൊടുക്കുമെന്ന പച്ച തട്ടിപ്പ് നടത്തുന്ന ഇതേ ബായാർ തങ്ങൾക്ക് പതിനെട്ട് കൊല്ലമായി അയാളുടെ ഭാര്യയുമായിട്ടുണ്ടായിരുന്ന കുടുംബ പ്രശ്നം തീർക്കാൻ ക്കാതെയല്ലേ അദ്ദേഹം രണ്ടാം വിവാഹം കഴിച്ചത്? പത്രങ്ങളായ പത്രങ്ങളും മീഡിയകളും മുഴുവനും ആ സംഭവം റിപ്പോർട്ട് ചെയ്തത് കാസർകോട്ടിലുള്ള ഉമ്മപങ്ങന്മാരും സഹോദരന്മാരും മറന്നുപോയോ? സ്വന്തം കുടുംബത്തിലെ പ്രശ്നം തീർക്കാൻ, ഭാര്യയുമായുള്ള പ്രശ്നം തീർക്കാൻ പത്ത് പതിനെട്ട് കൊല്ലം കഴിഞ്ഞിട്ടും കഴിയാതെ വന്നപ്പോ രണ്ടാമത് പെണ്ണ് കെട്ടേണ്ടി വന്നു എന്ന പ്രശ്നമുണ്ടായ, സ്വന്തം വീട്ടിലെ പ്രശ്നം തീർക്കാൻ കഴിയാത്ത ബായാർ തങ്ങൾക്ക് ജനങ്ങളുടെയൊക്കെ പ്രശ്നം തീർക്കാൻ സ്വലാത്ത് മജ്ലിസ് മതിയത്രേ. ഈ തട്ടിപ്പൊന്നും ഇനി അധികകാലം വേവൂല തങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം. മാത്രല്ല, സർവ്വരോഗങ്ങൾക്കും പരിഹാരം കാണാൻ വേണ്ടി ഒരു ദുആ മതി അദ്ദേഹത്തിൻ്റെത് എന്ന് പറയുന്ന ആളുകളെ, നിങ്ങൾക്ക് ബുദ്ധിയില്ലേ? നിങ്ങൾ ചിന്തിക്ക്. അയാളുടെ മക്കൾക്ക് കൊറോണയുള്ള കാലത്ത് കൊറോണ പിടിപെട്ടപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വളരെ പച്ചയായ സത്യമല്ലേ? എവിടെ പോയി നിങ്ങളുടെ സ്വലാത്തിന്റെ ബറക്കത്ത്? എവിടെ പോയി നിങ്ങളുടെ മുത്തു മുസ്തഫ നിങ്ങളെ ഏൽപ്പിച്ച കാര്യമായി എന്ന് പറയുന്നത്? ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, ഇതൊക്കെ ഇവർക്കൊരു ബിസിനസ്സാണ്. ഇവരുടെ പ്രശ്നം വരുമ്പോ ഇവർ ഹോസ്പിറ്റലുകളിലാണ്. മൂന്നാലാം സ്റ്റേജും അഞ്ചാം സ്റ്റേജും ഒക്കെ പിന്നിട്ട ആളുകളെ എല്ലാവരെയും ഇവർ മാറ്റും എന്നാ പറയുന്നത്. അതൊക്കെ സാധാരണക്കാർക്ക് മാത്രമാണ് ബാധകം. ഇവർക്കോ ഇവരുടെ ഭാര്യമാർക്കോ ഇവരുടെ മക്കൾക്കോ ഇവർക്കൊക്കെ പ്രശ്നങ്ങൾ വന്നാൽ ഇവർ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിൽ പോയി എഴുത്തിക്കാപ്പ് കിടക്കും. ഒരുപാട് കാലം അവർ ചികിത്സിക്കും, എല്ലാ കാര്യങ്ങളും അവർ ചെയ്യും. അപ്പെന്തേ ഇവർക്കിതൊന്നും ബാധകല്ലേ? ഇതെങ്കിലും ചിന്തിച്ചുകൂടെ? റഹ്മാനായ റബ്ബ് പറഞ്ഞില്ലേ, റബ്ബല്ലാത്തവരിൽ തവക്കുലാക്കുന്നവരെ അവർക്ക് അവരെ പോലും സഹായിക്കാൻ കഴിയില്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? റഹ്മാനായ റബ്ബിലേക്ക് മടങ്ങൂ, റബ്ബിനോട് തവക്കുലാക്കൂ, റബ്ബിനെ വിളിച്ചു പ്രാർത്ഥിക്കൂ എന്നൊക്കെ പറയുമ്പോ തങ്ങന്മാരെ കുറ്റം പറയണ നിങ്ങളല്ലേ? ഞങ്ങൾക്ക് എന്തിനാ തങ്ങന്മാരെ കുറ്റം പറയേണ്ട കാര്യം? അഹ്ലുബൈത്തോ ആണോ അല്ലേ? തങ്ങളോ ആണോ അല്ലേ? ആണെങ്കിൽ എന്ത്, അല്ലെങ്കിൽ എന്ത്? ആണെങ്കിലും അല്ലെങ്കിലും ഒക്കെ മുസ്ലിമീങ്ങൾക്കൊരു നിയമമുണ്ട്. ഏത് തങ്ങന്മാരാന്ന് പറഞ്ഞ് ആര് വരുന്നുണ്ടെങ്കിലും നിങ്ങളൊരു നിയമം പഠിച്ചോ. അതെന്താ നിയമം എന്നറിയോ? അള്ളാന്റെ റസൂലിന്റെ കുടുംബത്തിലുള്ള ആളെന്നെയാണെന്ന് കൃത്യമായിട്ടാണ് തെളിഞ്ഞു. അള്ളാന്റെ റസൂലിന്റെ കാലത്ത് അബൂലഹബ് എന്നിട്ടെന്തേ നരകത്തിലാണ് ആ ഖുർആൻ പറഞ്ഞത്. കുടുംബക്കാരനായതുകൊണ്ട് സ്വർഗത്ത് കിട്ടും, മഹത്വമൊന്നും ഉണ്ടാവില്ല. മുത്തു റസൂല് പഠിപ്പിച്ചത് എന്താണോ അതനുസരിച്ച് ജീവിക്കുന്ന തങ്ങളാണോ എന്നാ ബഹുമാനുണ്ട്, അല്ലെങ്കിൽ ഒരു സ്ഥാനമല്ല. പരിശുദ്ധ ഖുർആൻ പറഞ്ഞതെന്താ? വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു. അള്ളാന്റെ റസൂല് നിങ്ങൾക്ക് കൊണ്ടുവന്നത് നിങ്ങൾ മുറുകെ പിടിക്കണേ. തങ്ങൾ കൊണ്ടുവന്നത് മുറുകെ പിടിക്കണം എന്നല്ല, റസൂല് കൊണ്ടുവന്നത് മുറുകെ പിടിക്കണം. അപ്പൊ റസൂല് കൊണ്ടുവന്നതാണോ ഇവിടുത്തെ തങ്ങന്മാര് പഠിപ്പിക്കുന്നത്? എന്നാൽ അവർക്ക് ബഹുമാനവും ആദരവൊക്കെ ഉണ്ട്, ഇല്ലെങ്കിൽ ഒരു വിലയുമില്ല. അങ്ങനെയുണ്ട് പറയണോ?
അങ്ങനെയുണ്ട് പറയണോ? എന്നാൽ ഇത് എന്റെ വാക്കല്ല, സാക്ഷാൽ ഖാസിമി പറയട്ടെ. അതേ ഖാസിമി പറയുകയാണെന്ത്? തങ്ങന്മാരാന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. തങ്ങന്മാര് തങ്ങന്മാരെ സ്ഥാനത്ത് നിന്നാലേ തങ്ങളാവുകയുള്ളൂ, അല്ലെങ്കിൽ ഒരു വിലയുമില്ല. ഇത് റഹ്മത്തുള്ള ഖാസിമി എന്ന് പറയുന്ന മുസ്ലിയാരെ കൊണ്ട് ഞാൻ ഇവിടെ പറയിപ്പിക്കുന്നു.
എല്ലാ തങ്ങന്മാരെയും ബഹുമാനിക്കണം. പക്ഷെ അവരനുസരിക്കണമെങ്കിൽ അവർക്ക് ദീനുണ്ടായിരിക്കണം. അവർ കൽപ്പിച്ചതും അവർ നേതൃത്വം കൊടുക്കുന്നതും അവർ ഉദ്ഘാടനം ചെയ്യുന്നതും ദീനായിരിക്കണം. വമാ ആതാകും റസൂലു ഫഖുദൂഹു വമാ ആതാകും തങ്ങൾ ഫഖുദൂഹു എന്നല്ല, വമാ ആതാകും റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫന്തഹു. റസൂൽ കൊണ്ടുവന്നത് പിടിച്ചു, റസൂൽ ഒഴിവാക്കാൻ പറഞ്ഞത് ഒഴിവാക്കുക. എന്നാലോ പക്ഷെ നമ്മളെ കൂട്ടത്തിൽ കൊടുത്തിട്ട്.
എന്താ പറഞ്ഞത്? അള്ളാന്റെ റസൂല് കൊണ്ടുവന്നതാണ് സ്വീകരിക്കേണ്ടത്. ഖുർആൻ അതാ പറഞ്ഞത്, തങ്ങൾ കൊണ്ടുവന്നത് സ്വീകരിക്കണമെന്നല്ല. അപ്പൊ റസൂല് കൊണ്ടുവന്നതാണോ ഇവിടെ തങ്ങന്മാരാന്ന് പറഞ്ഞ് നടക്കുന്നത്? അവർക്ക് ബഹുമാനുണ്ട്. ഇവിടെ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചതാണോ ഈ തങ്ങന്മാരാന്ന് പറഞ്ഞിട്ട് പറയുന്നവര് മുഴുവനും ചെയ്യുന്നത്?